ഹായ് ഗൈസ്, ഞാൻ SHEMEES. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ alfain മാക്സുകളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നത്തെ alfain മാക്സിക്ക് നല്ലൊരു പ്രത്യേകത ഉണ്ട്. വേറെ ഒന്നുമല്ല, കനം കുറഞ്ഞ alfain മാക്സാണ് ഈ പ്രാവശ്യം ഞാൻ നിങ്ങൾക്കാക്കി ഇറക്കിയിരിക്കുന്നത് കേട്ടോ. എന്നും വെറൈറ്റി അല്ല, ഇന്നും വെറൈറ്റിയാണ് കേട്ടോ. കനം കുറഞ്ഞ alfain എന്ന് പറഞ്ഞാൽ റയോണിനെ മാർക്ക് നമുക്ക് തുണി തൊട്ടാൽ കനമില്ലാത്തൊരു ക്ലോത്ത് പോലെ തോന്നും, പക്ഷേ അൽഫൈനാണ്. അതുകൊണ്ട് തന്നെ ചുരുങ്ങുകയോ ഒന്നും കളർ പോവുകയോ ഒന്നും ചെയ്യില്ല. ലൈഫ് ലോങ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇത് 4 കളറിലാണ് വന്നിട്ടുള്ളത്. ആദ്യം കണ്ട ആ ബ്ലൂ ഷെയ്ഡിലും പിന്നെ ഇതാ നല്ലൊരു വൈൻ കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് സൈസ് വന്നിട്ട് 56-നും ഉണ്ട് 60ക്കും ഉണ്ട് കേട്ടോ. അതായത് 60കാർക്കും 56കാർക്കും ഉണ്ട്. 56-ന് 44 ചെസ്റ്റ് വിടുത്താണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഒരു XXL, normal XXL-ന്റെ ഒക്കെ വീതി. പിന്നെ 60-ന് കൊടുത്തിരിക്കുന്നത് 50 ചെസ്റ്റ് വിടുത്താണ് കേട്ടോ. ഇതിൽ മൂന്നാമത്തെ കളർ നല്ലൊരു ഇരുണ്ട കളറാണ് കേട്ടോ. കുറേ ആളുകൾക്ക് ഇരുണ്ട കളറിനോട് ഭയങ്കര താല്പര്യമാണ്. പക്ഷേ ഇരുണ്ട കളേഴ്സ് കണ്ടാൽ അട്രാക്ഷൻ വരുത്താൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇടയിൽ കൊടുത്ത ഫ്ലവേഴ്സിന് നല്ലൊരു എന്താ പറയുക കോമ്പിനേഷൻ വരുന്ന ടൈപ്പ് ഡിസൈനിൽ കളേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. ഇതെൻ്റെ സെലക്ഷൻ. അപ്പോൾ പിന്നെ മൊഞ്ചില്ലാതെ നിൽക്കൂലല്ലോ. ഇതപ്പോൾ ഇതിൽ മൂന്നാമത്തെ കളർ അത്യാവശ്യം സ്ലീവും വരുന്നുണ്ട് കേട്ടോ. കുഞ്ഞ് പ്രിൻറ്റ് കുറേ ആളുകൾ എന്നോട് ആവശ്യപ്പെടുന്നു. അപ്പോൾ ഇപ്രാവശ്യം alfain തന്നെ നല്ല കുഞ്ഞ് പ്രിൻറ്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇതതിൻ്റെ നാലാമത്തെ കളറാണ് വയലറ്റ് കേട്ടോ. അപ്പോൾ അങ്ങനെ 4 കളറിലാണ് ഈ ഒരു alfain മാക്സി വന്നിട്ടുള്ളത്. സിബൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റും. വീതി നീളമൊക്കെ ഞാൻ പറഞ്ഞു. ഇനി വന്നിട്ട് ഈ പറയാത്ത വീതി നീളമുണ്ടോ ചോദിക്കരുത്, അല്ലെങ്കിൽ ഇതിൻ്റെ വീതി എത്ര എത്ര നീളം എത്ര എത്ര എന്നൊന്നും ചോദിക്കരുത്. ഞാൻ അവിടെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. 56-ൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, 60-ൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. മുത്തുമണി ശ്രദ്ധിക്കണം. ആ ഡിസൈനിൽ 4 കളർ നമ്മൾ കാണിച്ചു കഴിഞ്ഞു. ഇനി ഇതാ നല്ലൊരു മാങ്ങാപ്പുള്ളിയിൽ വരുന്ന alfain മാക്സി തന്നെയാണ്. ഇതും കനം കുറഞ്ഞ alfain മാക്സി തന്നെ കേട്ടോ. അപ്പോൾ 56 44 ചെസ്റ്റ് വിടുത്ത് ഞാൻ പറഞ്ഞു. അതായത് XXL-ന്റെ വീതി. അവർക്ക് വരുന്ന റേറ്റ് 520 രൂപ. ഇതതിൻ്റെ രണ്ടാമത്തെ കളർ കേട്ടോ. പിന്നെ 60കാരുടെ വിലയല്ലേ പറയേണ്ടത്. 50 ചെസ്റ്റ് വിടുത്താന്ന് പറഞ്ഞു. 550 രൂപ, അതായത് 550 റുപ്പീസ് കേട്ടോ. ഇനി ഓൾ ഇന്ത്യ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. കൊറിയർ ചാർജ് വരുന്ന വെറും 50 രൂപ കേട്ടോ. എക്സ്ട്രാ എടുക്കുന്ന ഓരോ പീസിനും 20 രൂപയാണ് നിങ്ങൾ കൊറിയർ ചാർജായിട്ട് തരേണ്ടത്. അപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ടെന്ന് പറഞ്ഞു. മാക്സുകൾ ഏതെല്ലാം സൈസിലുണ്ടെന്ന് പറഞ്ഞു, വിലയും പറഞ്ഞു. ആദ്യത്തെ മാക്സും 4 കളറിലുണ്ട്. ഈ ഒരു മാങ്ങാപ്പുള്ളിയും 4 കളറുണ്ട്. ഇത് കരിനീലാണ് കേട്ടോ. ഇത് നമ്മൾ കാണുന്ന മൂന്നാമത്തെ കളറാണ്. ഫുൾ ഓവർലോക്ക് ചെയ്ത് വരുന്ന മാക്സിയാണ്. എല്ലായിടത്തും ഒരു പ്രിൻ്റാണ് കേട്ടോ. അപ്പോൾ കനം കുറഞ്ഞ alfain മാക്സി വന്നിട്ടുണ്ട്. പുതിയ സ്റ്റോക്കാണ്. ഇത്രയും കനം കുറവിൽ alfain മാക്സി കിട്ടുന്നത് എനിക്കിത് ആദ്യമായിട്ടാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. ഓക്കെ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഈവനിങ്ങിന് 9 മണിക്ക് നമ്മളെ വലിയ വീഡിയോ 9 മണിക്ക് ശേഷം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിർത്തട്ടെ, ബൈ.